Hello, welcome back to my YouTube channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന റെസിപ്പി നമ്മുടെ കോവയ്ക്ക കൊണ്ടുള്ളൊരു കോവയ്ക്ക അച്ചാറാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള നാടൻ കോവയ്ക്ക അച്ചാറാണ് ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് റെഡിയാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. ആവശ്യമായിട്ടുള്ള കോവയ്ക്ക നമ്മൾ കഴുകി നല്ല വൃത്തിയാക്കി എടുക്കുക. ശേഷം അത് നല്ല രീതിക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇത് നമ്മളിതിൽ കാണുന്നത് പോലെ ചെറുതായിട്ട് ആ കോവയ്ക്ക ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ചെറുതായിട്ട് കട്ട് ചെയ്യുമ്പോഴാണ് അച്ചാറിന് ഒരു ഭംഗി ഉണ്ടാവുള്ളൂ, പിന്നെ അതിൻ്റെ പാകം വരുള്ളൂ. ശേഷം നമ്മൾ ആവശ്യമായിട്ടുള്ള പാൻ അടുപ്പത്ത് വയ്ക്കുക. അത് ചൂടായി വരുമ്പോൾ നല്ലെണ്ണ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അച്ചാറുണ്ടാക്കാൻ നമുക്ക് നല്ലെണ്ണ യൂസ് ചെയ്യാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് നല്ലെണ്ണ വേണമെങ്കിൽ നല്ലെണ്ണ യൂസ് ചെയ്യാം. ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്ക അതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ല രീതിക്കൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. കാരണം കോവയ്ക്ക ഒന്ന് എണ്ണയിൽ വഴറ്റിയിട്ടുണ്ടാക്കുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പച്ചയ്ക്ക് ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ നല്ല രീതിക്കൊന്ന് വഴറ്റി കൊടുക്കുക. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം വഴറ്റുക. അപ്പോൾ പെട്ടെന്ന് കോവയ്ക്ക വഴണ്ട് കിട്ടും കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് ഒന്ന് കളറ് മാറി വരുന്നവരെ കോവയ്ക്ക നമ്മൾ നല്ല രീതിക്കൊന്ന് വഴറ്റി കൊടുക്കണം. ദേ ഇപ്പോൾ കണ്ടില്ലേ, ഒരു ഗോൾഡൻ ബ്രൗൺ കളറ് ആവുന്നത് വരെ നമ്മളിത് ഈ കാണുന്നൊരു പരുവത്തിന് വഴറ്റി കൊടുക്കുക കേട്ടോ. ശേഷം നമ്മൾ ഈ പരുവായി കഴിഞ്ഞ് കഴിയുമ്പോൾ ആ കോവയ്ക്ക ഒന്ന് എടുത്ത് മാറ്റി വയ്ക്കുക. ശേഷം ആ പാനിലേക്ക് കുറച്ചുകൂടെ ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നല്ലെണ്ണ വേണമെങ്കിൽ നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ശേഷം നമ്മളിതിലേക്ക് ആവശ്യമായിട്ടുള്ള കടുക് ഇട്ട് കൊടുക്കുക. അത് പൊട്ടി വരുമ്പോൾ നമ്മൾ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളി ഇഞ്ചിയാണ് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. ശേഷം നല്ല രീതിക്കൊന്ന് നമ്മൾ വഴറ്റി കൊടുക്കണം കേട്ടോ. വഴറ്റി കൊടുത്ത് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നമ്മൾ നല്ല രീതിക്കൊന്ന് വഴറ്റി കൊടുക്കണം. ശേഷം നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് കറിവേപ്പിലയാണ്. ഇപ്പോൾ അത്യാവശ്യം ഒന്ന് കളറ് മാറി വന്നപ്പോൾ നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്തു. കാരണം ആദ്യം നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുമ്പോൾ കറിവേപ്പില പെട്ടെന്ന് കരിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒന്ന് കളറ് മാറി വരുമ്പോൾ നമ്മളിതിലേക്ക് കറിവേപ്പില ആവശ്യമായിട്ടുള്ളത് ചേർത്ത് കൊടുക്കുന്നത്. ശേഷം ആ കറിവേപ്പിലയും കൂടെ കൂടിയിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് വഴറ്റി കൊടുത്ത് ആ കളറൊന്നും കൂടെ മാറി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളിട്ട് കൊടുക്കാം. അപ്പോൾ ദേ ഇപ്പോൾ കളറ് നല്ല രീതിക്ക് മാറി വന്നിട്ടുണ്ട്. കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്ത് ആ ഫ്ലേവറെല്ലാം അതിലേക്ക് പിടിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഞാനിവിടെ സാധാരണ മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം ഇട്ടത് സാധാരണ ചില്ലി പൗഡറാണ്. രണ്ടാമത് ഇട്ട് കൊടുത്തത് കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിന് ഒരെണ്ണം മാത്രമായിട്ടോ രണ്ടെണ്ണമായിട്ടോ എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. ശേഷം നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഉലുവാപ്പൊടിയാണ് കേട്ടോ.
ഇഞ്ചിയും വെളുത്തുള്ളിയും ഉലുവാപ്പൊടിയൊക്കെ നമുക്ക് അച്ചാറിൽ ഒഴിച്ചുകൂടാനാവാത്ത സാധനങ്ങളാണ് കേട്ടോ. അച്ചാർ പൊടിയൊന്നും ഇട്ട് കൊടുക്കണമെന്ന് യാതൊരുവിധ നിർബന്ധമില്ല. അച്ചാർ പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നതിലും നല്ലത് ഉലുവാപ്പൊടിയൊക്കെ ചേർത്ത് നമ്മളുണ്ടാക്കുന്ന അച്ചാറാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ആവശ്യത്തിന് ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ പൊടികളുടെ പച്ച ചുവയും പച്ച കുത്തുമൊക്കെ ഒന്ന് മാറുന്നവരെ നല്ല രീതിക്ക് നമ്മളൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ആ പൊടികൾ നല്ല രീതിക്ക് കൈവിടാതെ കരിഞ്ഞു പോകാതെ ഒന്ന് വഴറ്റി കൊടുക്കുക. ശേഷം നമ്മളിതിലേക്ക് വഴറ്റി മാറ്റി വെച്ചിരിക്കുന്ന കോവയ്ക്ക ഉണ്ടല്ലോ, അതുകൂടെ ചേർത്ത് കൊടുത്ത് നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ എല്ലാ പൊടികളും നമ്മുടെ ഈ കോവയ്ക്കയിലേക്ക് നല്ല രീതിക്ക് പിടിച്ചു വരണം. അപ്പോൾ അങ്ങനെ നല്ല രീതിക്ക് നമ്മൾ ഈ കോവയ്ക്കയും പൊടികളുമായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ പുളിക്ക് ആവശ്യമായിട്ടുള്ള വിനാഗിരിയാണ് കേട്ടോ. നമ്മൾ അച്ചാറിന് പുളിക്ക് ആവശ്യമായിട്ട് വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ പുളിക്ക് ആവശ്യമായിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന കോവയ്ക്കയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് നമ്മൾ വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം നല്ല രീതിക്ക് ഒന്നും കൂടെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കാരണം പുളി എല്ലായിടത്തിലും എല്ലാ കഷ്ണങ്ങളിലും നല്ല രീതിക്ക് പിടിക്കത്തക്ക വിധത്തിൽ, അതിപ്പോൾ എന്ത് നമ്മൾ ചേർത്ത് കൊടുത്താലും കുറച്ച് നേരം നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മളിതിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അച്ചാറിന് ചെറിയൊരു ചാറ് വേണമല്ലോ, ഒരു കുഴമ്പൻ ഭാഗം വേണമല്ലോ. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് ചൂടുള്ള ഒരു വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ശേഷം നല്ല രീതിക്ക് നമ്മൾ വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആദ്യം നമ്മൾ കോവയ്ക്ക വഴറ്റിയപ്പോൾ ഉപ്പിട്ടിരുന്നു. എങ്കിൽ കൂടിയും പാകം നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കിയപ്പോൾ ഇത്തിരി ഉപ്പ് കുറവ് തോന്നിയത് കൊണ്ട് ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ പുളിയും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഉപ്പിൻ്റെ കുറവ് വന്നു. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മളിട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം നല്ല രീതിക്ക് വീണ്ടും നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. കാരണം മിക്സിൻ്റെ കുറവ് വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് സാധനങ്ങൾ അവിടെ ഇവിടെ മാത്രമായിട്ട് വേറിട്ട് കിടക്കും. അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എല്ലായിടത്തും ഒരേപോലെ പിടിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ ലാസ്റ്റ് നമുക്ക് ആവശ്യമായിട്ടുള്ള കായപ്പൊടിയാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. കായപ്പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇതിലേക്ക്. വീണ്ടും നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. അതെ, ഏകദേശം നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നാടൻ രീതിയിലുള്ള നാടൻ സ്വാദിലുള്ള നമ്മുടെ കോവയ്ക്ക അച്ചാർ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ്. വിനാഗിരിയൊക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് പെട്ടെന്ന് ചീത്തയാവുമൊന്നുമില്ല. നമുക്ക് കുറച്ച് ദിവസമൊക്കെ വെച്ചിരുന്ന് ഉപയോഗിക്കാം. എന്നാൽ വേറെ കെമിക്കൽസും കാര്യങ്ങളും ഒന്നുമില്ലാതെ വളരെ ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള അച്ചാറാണ് കേട്ടോ കോവയ്ക്ക അച്ചാർ. അപ്പോൾ ആരും ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അഭിപ്രായങ്ങളൊക്കെ പറയണേ. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും കറക്റ്റായിട്ട് നിങ്ങളിലേക്ക് എത്തും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയി കാണുമ്പോഴേക്കും ബായ്.